A D G P M R Ajith കുമാറിനെതിരെ പി വി അൻവർ ഉന്നയിച്ച പരാതി ഗൗരവതരമെന്ന് K T Jaleel M L A. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ തന്റെ നിലപാട് പിന്നീട് വ്യക്തമാക്കുമെന്നും കെ ടി ജലീൽ മലപ്പുറം വളാഞ്ചേരിയിൽ പറഞ്ഞു.
അത് വളരെ ഗൗരവതരമാണ്. അത് പാർട്ടിയും ഗവൺമെന്റും എല്ലാം തന്നെ അതിന്റെ സ്പിരിറ്റിൽ തന്നെ എടുത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. A D G P Ajith Kumar വരെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ അൻവർ ഉയർത്തിയത്, അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തി വരുന്നുമുണ്ട്. അതുവരെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നുവോ വിയോജിക്കുന്നുവോ എന്നുള്ളത് ഒക്ടോബർ രണ്ടിന് എൻ്റെ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ട്. രാവിലെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ഞാൻ പത്രക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ സമഗ്രമായിട്ട് പറയും.
മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ.
അതേന്ന് ഒക്ടോബർ രണ്ടിന് ഞാൻ പറയും. ഗാന്ധി ജയന്തി ദിനത്തിലാണല്ലോ, നല്ലൊരു ദിവസം നോക്കി.